നല്ലൊരു welcome drink ഉണ്ടാക്കിയല്ലോ. അത് നമുക്ക് റമളാനൊക്കെ അല്ലേ, അപ്പം റമളാനിലൊക്കെ വൈകുന്നേരങ്ങളിൽ വിരുന്നുകാരൊക്കെ വരുമ്പം നമുക്കത് ഇതുപോലെ welcome drink ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ. നല്ല ടേസ്റ്റാണ്, പിസ്തയുടെ ഒരു ഫ്ലേവറാണ് കേട്ടോ. നമ്മൾ സ്ട്രോബെറിയുടെയൊക്കെ തണ്ണിമത്തങ്ങ വെച്ചിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതുപോലെ നമുക്ക് പിസ്ത വെച്ചിട്ട് ചെയ്ത് ചെയ്യുന്നതാണ്. നല്ല രുചിയാണ്, ഇതെല്ലാവർക്കും ചെയ്തെടുക്കാവുന്നുള്ളൂ. ഒരു പത്ത് മിനിറ്റ് പോലും വേണ്ട കേട്ടോ. നമുക്ക് വിരുന്നുകാരൊക്കെ വരുമ്പം വൈകുന്നേരം ഇതിങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ എന്തായാലും അവർക്ക് ഇഷ്ടപ്പെടും. അതുമാത്രമല്ല നമുക്ക് ശരീരത്തിന് നല്ല തണുപ്പ് കിട്ടാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. അപ്പം ഇതുപോലെ ഒന്ന് ഐസ് ക്യൂബ്സ് ഒക്കെ ഇട്ട് കഴിക്കുവാണെങ്കിൽ നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കത്തില്ലേ, അതുപോലെ നമ്മൾ ഈ ഒരു ഫംഗ്ഷനൊക്കെ പോയി കഴിഞ്ഞപ്പം കിട്ടുന്ന ഒരു അതിൻ്റെ അതേ ഫ്ലേവറാണ് കേട്ടോ. ഉണ്ടാക്കി നോക്കുക, കഴിച്ചിട്ട് എങ്ങനെ ഒരു അഭിപ്രായം പറയണം. ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഒരു കുറച്ച് ഫ്രൂട്ട്സ് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഫ്രൂട്ട്സ്, ഇപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഏതാണ് ഫ്രൂട്ട്സ് ഇരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് എടുത്താൽ മതി, ഒരുപാടിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ വെള്ളം കുടിക്കുമ്പം ഒന്ന് ചെറുതായിട്ടൊന്ന് കടിക്കാനായിട്ടുള്ള അതിൻ്റെ ഒരു ഫ്രൂട്ട്സ് ഇട്ടാൽ മതി. അപ്പോൾ ഇതുപോലെ നമ്മൾ കുറച്ച് കൂടുതലൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ചിട്ട് ഫ്രൂട്ട്സ് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ ഒരു കുറച്ച് മുന്തിരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് കളറുള്ള മുന്തിരി ഇതുപോലെ നിങ്ങൾക്കൊന്ന് ചെറുതായിട്ടൊന്ന് കുനുകുനെ അരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. ഒരുപാട് വലിയ പീസാക്കണ്ട കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് തണ്ണിമത്തങ്ങ ഉണ്ടെങ്കിൽ ആ തണ്ണിമത്തങ്ങ കൂടെ കൂട്ടിയിട്ട് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് സ്ക്വയർ പീസ് കഷ്ണങ്ങളായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് അത് കിട്ടും കേട്ടോ. കാണാൻ നല്ല ഭംഗിയായിരിക്കും. വിരുന്നുകാരൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് ഒരുപാട് നമ്മൾ ടാങ്കൊക്കെ കലക്കത്തില്ലേ, അതുപോലെ നമുക്ക് വെള്ളം കലക്കി വെക്കാനായിട്ട് നല്ലതാണ് കേട്ടോ. പിന്നെ നമുക്ക് കസ്കസ് ഇട്ട് കൊടുക്കാം. കസ്കസ് നല്ലതല്ലേ, നമുക്ക് കാണാനും ലുക്കാണ്, അതുപോലെ ശരീരത്തിന് തണുപ്പും കിട്ടും കേട്ടോ. അപ്പോൾ അഞ്ച് മിനിറ്റ് പോലും വേണ്ട കസ്കസ് കുതിർന്ന് കിട്ടാനായിട്ട്. അപ്പോൾ ഇതുപോലെ ഒരു കുറച്ച് വെള്ളം നമുക്ക് ഇതുപോലെ ഒരു സ്പൂണ് കസ്കസ് എടുത്തിട്ട് നമുക്കിതുപോലെ ഒന്ന് കുതിർത്തിയിട്ട് അതങ്ങ് എടുത്തങ്ങ് മാറ്റി വെക്കാം കേട്ടോ. നമ്മളത് ഒന്ന് മൊത്തത്തിലൊന്ന് ഉണ്ടാക്കി വരുന്ന ആ ടൈം കൊണ്ട് തന്നെ കസ്കസ് കുതിർന്ന് കിട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ അവിടെ ഇരിക്കട്ടെ, നമുക്ക് മിക്സി മിക്സിങ് ചെയ്യണം എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിനായിട്ട് ഞാനിപ്പോൾ ഒരു ഗ്ലാസ് പാലാണ് എടുത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഒരുപാടൊക്കെ ഇപ്പോൾ വിരുന്നുകാരൊക്കെ വൈകുന്നേരങ്ങളിൽ വരുന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് പാലെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനിപ്പോൾ ഒരു ഗ്ലാസ് പാലെടുത്ത് വെച്ചിട്ട് ഒരു ഗ്ലാസ്സിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടെ ഒരു ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഒരു കുറച്ച് പഞ്ചസാര നിങ്ങൾ വാരിയിട്ട് കൊടുക്കാം. അപ്പോൾ അതിന് നിങ്ങൾക്ക് എന്തോരം ഇഷ്ടമാണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് പഞ്ചസാര വാരിടാം കേട്ടോ. അപ്പോൾ ഇതുപോലെ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല തണുപ്പുമാണ്. അപ്പം ഇതുപോലെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് നേരെ നേരെ ഫ്രിഡ്ജിലേക്കൊക്കെ വെക്കുവാണെങ്കിൽ നമുക്ക് ആ ഒരു നോമ്പിൻ്റെ ടൈമിൽ എടുത്ത് കഴിക്കാനായിട്ട് നല്ല എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനിപ്പം നമ്മൾ ഈ കുറച്ച് കാഷ്യൂ നട്ട്സ് ഒന്ന് ഇതുപോലെ പൊടിച്ചിട്ട് കൊടുക്കുവാണെങ്കിൽ നമ്മളിങ്ങനെ വെള്ളം കുടിക്കുമ്പോൾ ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ കാഷ്യൂ നട്ട്സ് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ കുറച്ച് കാഷ്യൂ നട്ട്സ് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് പിസ്ത കളറാണ് കേട്ടോ, പിസ്ത ഏലാച്ചി കളർ. അപ്പോൾ ഇത് നമുക്ക് ഈ ഒരു ഇവിടെ ബേക്കറി ഷോപ്പുകളിൽ വാങ്ങാൻ കിട്ടും കേട്ടോ. അപ്പം ഒരുപാട് വേണ്ട, നമുക്ക് ഇതുപോലൊരു മൂന്നാല് തുള്ളി ഇതുപോലെ ഇട്ട് ഒഴിച്ചാൽ മതി. ഒരു പിസ്ത കളർ കിട്ടുകയും ചെയ്യും, നല്ലൊരു ഏലക്കയുടെയും പിസ്തയുടെ ഒക്കെ ഒരു ഫ്ലേവർ കിട്ടുകയും ചെയ്യും കേട്ടോ വെള്ളത്തിന്. സ്ട്രോബെറിയുടെ എസൻസ് നമ്മൾ തൊഴിച്ച് നമ്മൾ സ്ട്രോബെറിയുടെ തണ്ണിമത്തങ്ങയുടെ ഉണ്ടാക്കിയില്ലായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ പിസ്തയുടെ ഇതാണ് കേട്ടോ. അപ്പം വലിയ വില ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ അത് വാങ്ങാൻ ഒരു നാൽപ്പത്തഞ്ച് രൂപ അങ്ങോട്ടേ ഉള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ. ഇത് ഒരുപാട് നാളത്തേക്കുണ്ട്, ഒരുപാട് വാരിക്കോരിയൊന്നും തുള്ളി ഇടണ്ട, മൂന്നാല് തുള്ളി ഇട്ടാൽ മതി. ഒന്ന് കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന എല്ലാ ഫ്രൂട്ട്സുകളും ഇതുപോലെ അതിനകത്തേക്ക് വാരിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഒരുപാട് ഫ്രൂട്ട്സുകൾ ഇല്ലെങ്കിലും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഫ്രൂട്ട്സ് എന്തെങ്കിലുമൊക്കെ ഒരു മുന്തിരി ആണെങ്കിലും മതി. പിന്നെ കാഷ്യൂ നട്ട്സ് ഉണ്ടെങ്കിൽ പൊടിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കാണാൻ ലുക്കുമായിരിക്കും, കഴിക്കാനും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി ഇതാ ഇതുപോലെ നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന നമ്മുടെ കസ്കസ് ഇത് കുതിർന്ന് നിൽക്കുന്നത് അതും കൂടെ കൂടി ഇതിലേക്കങ്ങ് വാരിയിട്ട് കൊടുക്കാം കേട്ടോ.
നല്ല ടേസ്റ്റാണ്, ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങളിപ്പോൾ തന്നെയൊക്കെ നോമ്പിലൊക്കെ ഉണ്ട് അപ്പോൾ ആ ഒരു നേരത്തെ ഉണ്ടാക്കുന്നതെങ്കിൽ ഐസ് ക്യൂബ്സും ഇട്ടെടുക്കാം. അതല്ല നമ്മളിപ്പോൾ കുറച്ച് നേരമൊക്കെ കഴിഞ്ഞിട്ടാണ് എടുക്കുന്നതെങ്കിൽ നമുക്കത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ നോമ്പിലേക്ക് നമുക്ക് welcome ഡ്രിങ്കായിട്ട് എടുക്കാനായിട്ട് നല്ലൊരു അടിപൊളിയായിട്ടുള്ള അതിൻ്റെ ഒരു ഡ്രിങ്കാണ് കേട്ടോ. നല്ലൊരു പിസ്തയുടെ നമുക്ക് welcome ഡ്രിങ്കാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കുക, നല്ലൊരു കാണാം. ഉണ്ടാക്കി കഴിച്ചിട്ട് എങ്ങനെയുണ്ടായിരുന്നു, ഇഷ്ടപ്പെട്ടോ, ഫ്ലേവർ ഇഷ്ടപ്പെട്ടോ എന്നൊന്ന് അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ നല്ലൊരു കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ ഫ്രണ്ട്സിൻ്റെ അറിവിലേക്കായിട്ടും ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സ് ആരിലേക്കാണ് വീഡിയോസ് ആണെങ്കിൽ ചാനൽ ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കില്ല കേട്ടോ. അപ്പോൾ നല്ലൊരു കാണാം. ബൈ.